മീനച്ചിൽ താലൂക്കിലെ മുഴുവൻ കരയോഗങ്ങളിലും ബാലസമാജങ്ങളുടെയും പ്രവർത്തനം ഊർജിതമാക്കുകയും അവർക്കായി മതപാഠശാലകൾ സജീവമാക്കുകയും ചെയ്യുമെന്ന് വനിതാ സമാജം താലൂക്ക് യൂണിയൻ സെക്രട്ടറി ചിത്രലേഖ വിനോദ് പറഞ്ഞു. ഇത് സംബന്ധിച്ചുള്ള നിർദ്ദേശങ്ങൾ യൂണിയൻ തലത്തിൽ ഉടൻ ഉണ്ടാവുമെന്നും അവർ കൂട്ടിച്ചേർത്തു. ഏഴാച്ചേരി 163-ാം നമ്പർ ശ്രീരാമകൃഷ്ണ വിലാസം എൻഎസ്എസ് കരയോഗത്തിൽ സംഘടിപ്പിച്ച മെറിറ്റ് ഡേയും മികച്ച വിജയം നേടിയ കുട്ടികൾക്കുള്ള സ്കോളർഷിപ്പ് വിതരണ സമ്മേളനവും ഉദ്ഘാടനം ചെയ്ത് സംസാരിക്കുകയായിരുന്നു ചിത്രലേഖ. ഏഴാച്ചേരി 163-ാം നമ്പർ ശ്രീരാമകൃഷ്ണ വിലാസം എൻഎസ്എസ് കരയോഗത്തിൽ മെറിറ്റ് ഡേയും ഉന്നത വിജയം നേടിയ കുട്ടികൾക്കുള്ള സ്കോളർഷിപ്പ് വിതരണ സമ്മേളനവും നടന്നു. യോഗത്തിന്റെ ഉദ്ഘാടനം വനിതാ സമാജം താലൂക്ക് യൂണിയൻ സെക്രട്ടറി ചിത്രലേഖ വിനോദ് നിർവഹിച്ചു.
ബിനുവിന്റെ കൊച്ചാണ്. ഈ വേറെ ആര്യം വന്നിട്ടില്ല. ആര്യയുടെ അനിയത്തിക്ക് സമ്മാനമുണ്ട്. എല്ലാവർക്കും സമ്മാനം കിട്ടുന്ന ഒരുപാട് സന്തോഷം. ഈ സ്കോളർഷിപ്പ് വിതരണം ഉദ്ഘാടനം ചെയ്യാൻ വേണ്ടി എന്നോട് പറഞ്ഞില്ല, എനിക്ക് അതിലും സന്തോഷമുണ്ട്. എല്ലാവർക്കും നന്നായി വരട്ടെ. പിള്ളേർ ഇനി നല്ല നിലയിൽ പഠിച്ച് ഇനി ഇനി സമ്മാനങ്ങൾ നേടാൻ അവർക്ക് ഈശ്വര അനുഗ്രഹിക്കട്ടെ. കാവുമ്പുറത്തമ്മയുടെ എല്ലാ അനുഗ്രഹവും അതിനുണ്ടാവും.
കരയോഗത്തിന്റെ വാർഷിക പൊതുയോഗത്തിൽ പ്രസിഡന്റ് ടി.എൻ. സുകുമാരൻ നായർ അധ്യക്ഷത വഹിച്ചു. 2025-26 വർഷത്തേക്ക് 13.5 ലക്ഷം രൂപ വരവും 12,46,000 രൂപ ചിലവും വരുന്ന ബഡ്ജറ്റ് സെക്രട്ടറി ചന്ദ്രശേഖരൻ നായർ പുളിക്കൽ അവതരിപ്പിച്ചു. എസ്എസ്എൽസി, +2, ഡിഗ്രി പരീക്ഷകളിൽ മികച്ച വിജയം നേടിയ നന്ദിനി ചീങ്കല്ലേൽ, അനുശ്രീ ടി, അമൃത ബി.എസ്., അഭിനവ് കൃഷ്ണ, ആര്യ ബി എന്നിവർക്ക് കരയോഗത്തിന്റെ സ്കോളർഷിപ്പുകൾ വിതരണം ചെയ്തു. കാവിൻപുറം ക്ഷേത്രത്തിൽ അടുത്തിടെ നടത്തിയ അഷ്ടമംഗല്യ ദേവ പ്രശ്ന പരിഹാര ക്രിയകൾ ഉടൻ നടത്താനും യോഗത്തിൽ തീരുമാനമായി. പി.എസ്. ശശിധരൻ നായർ, സുരേഷ് ലക്ഷ്മി നിവാസ്, ശ്രീജ സുനിൽ, രശ്മി അനിൽകുമാർ, ഉഷ ഗോപകുമാർ, സനൽകുമാർ ചീങ്കല്ലേൽ, സി.ജി. വിജയകുമാർ, ജയചന്ദ്രൻ വരകപ്പള്ളിൽ, അനിരുദ്ധ് വാണിയിടത്ത്, ത്രിവിക്രമൻ തെങ്ങുംപള്ളിൽ, ബാബു പുന്നത്താനം, ശിവദാസ് തുമ്പയിൽ, ആർ സുനിൽകുമാർ, പ്രസന്നകുമാർ, ഭാസ്കരൻ നായർ കൊടുങ്കയം, ഗോപകുമാർ എസ്, അഭിനവ് കൃഷ്ണ തുടങ്ങിയവർ പ്രസംഗിച്ചു. ഐഫോർയു ന്യൂസ്, പാലാ.